ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിലെ നാലു ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നക്ഷത്രഗണങ്ങളിൽ ഇരുപത്തിരണ്ടാമതായിട്ട് വരുന്ന ദേവഗണ നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ ഓരോ പ്രവർത്തികളിലും സത്യസന്ധതയും ആത്മാർത്ഥതയും ആദർശനിഷ്ഠയും ലളിതമായിട്ടുള്ള ജീവിത രീതിയിൽ താല്പര്യമുള്ളവരായിട്ട് കാണാറുണ്ട്. രാശാധിപനാണെങ്കിൽ ശനി ആയതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാരിലെ ചില കാര്യങ്ങളിലൊക്കെ വേഗതക്കുറവ് കാണുന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സിൽ വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യബോധം എപ്പോഴും ഉള്ളവരായിട്ടാണ് കാണാറുള്ളത്. അതുകൊണ്ട് ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് പരിശ്രമിക്കുന്നവരും കൂടിയാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. ദൈനംദിന ജീവിതത്തിലെ എന്തൊക്കെ വിഷമാവസ്ഥകൾ വന്നാലും, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടോ കർമ്മസംബന്ധമായിട്ടോ ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും ആരെയും ആശ്രയിക്കാതെ സ്വന്തമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എപ്പോഴും ഭാവിയെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ടുള്ളൊരു മനസ്സുള്ളവരും കൂടിയാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. പഠിച്ച വിദ്യയേക്കാളും ഉപരിയായിട്ട് പൊതുവായിട്ടുള്ള വിജ്ഞാനവും ലോകപരിചയവും ഇവർക്ക് കൂടുതലായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ഉപദേശിക്കുവാനും നേരായിട്ടുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുവാനും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാ കാണാറുണ്ട്. തൻ്റെ കൂടെ നിൽക്കുന്നവരെയും ആത്മബന്ധമുള്ളവരെയും ഒക്കെ സഹായിക്കുവാനുള്ളതായ നല്ലൊരു മനസ്സും ഈ തിരുവോണം നക്ഷത്രക്കാരിലെ സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ഇവരുടെ ശാന്തമായിട്ടുള്ള സ്വഭാവവും തുറന്ന മനസ്സോടുകൂടിയിട്ടുള്ളതായ പെരുമാറ്റവും മൂലം ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ ഇവർക്ക് കാണാറുണ്ട്. ഇവരുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഒരു അടുക്കും ചിട്ടയും സൂക്ഷിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇവരുടെ വീട് തന്നെയായാൽ പോലും വൃത്തിയും ഭംഗിയും വേണമെന്ന് ചിന്തിക്കുന്നവരും കൂടിയാണ് തിരുവോണം നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, അതായത് ജനുവരി മാസം പതിനേഴാം തീയതി ശനീശ്വരൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള മൂലക്ഷേത്രമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞു പോയിട്ടുള്ള അഞ്ച് വർഷക്കാലമായിട്ട് പലതരത്തിലുള്ളതായ വിഷമഘട്ടങ്ങളിലൂടെയും സഞ്ചരിച്ച ശനീശ്വരൻ അവസാന ഘട്ടത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കഴിഞ്ഞു പോയിട്ടുള്ള രണ്ടര കൊല്ലം ജന്മശനിയിൽ അനുഭവിച്ചിട്ടുള്ളതായ പല വിധത്തിലുള്ളതായ വിഷമതകൾക്കും മനോദുഃഖങ്ങൾക്കും കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോഴുള്ളതായ ശനീശ്വരൻ്റെ അവസാനമായിട്ടുള്ളൊരു കാലഘട്ടം. ഇപ്പോൾ ശനീശ്വരൻ നിൽക്കുന്നതായിട്ടുള്ള കുംഭം രാശിയാണെങ്കിൽ ശനീശ്വരന് സ്വക്ഷേത്രവും മൂലക്ഷേത്രാധിപത്യവും ഉള്ളതുകൊണ്ട് കുംഭം രാശിയിൽ നിൽക്കുന്നതായ ശനീശ്വരനെ കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ. എന്നാലോ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ പന്ത്രണ്ടാം ഭാവനാഥനായിക്കൊണ്ട് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ തിരുവോണം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടെ വേണം ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്. ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും രണ്ടു പ്രാവശ്യമെങ്കിലും ആലോചിച്ച് ശ്രദ്ധയോടു കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. ചില സമയങ്ങളിലാണെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും തൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള ജോലികൾ തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളെയോ തൻ്റെ കൂടെ നിൽക്കുന്നവരെയോ ഏൽപ്പിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കണം. കൂടാതെ ചില സമയങ്ങളിൽ പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ സമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം നോക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും അതുമൂലം ചില കാര്യങ്ങളിലൊക്കെ അലസതയും ടെൻഷനുമൊക്കെ കാണുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ സ്വന്തമായിട്ട് ചെയ്ത് തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെയും നോക്കേണ്ടതാണ്. കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളെയും നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. നമ്മുടെ മുന്നിലേക്ക് എന്തൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നാൽ പോലും തളർച്ച കൂടാതെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലായിട്ടും വേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസം വരെ. ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ നാലാം ഭാവത്തേക്ക് വരുന്നതും നാലാം ഭാവത്തിലാണെങ്കിലോ രാഹു നിൽക്കുന്നതും ഈ സമയത്ത് അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, വീട്ടിൽ ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ നോക്കേണ്ടതാണ്. വീട്ടിലുള്ളവർ തന്നെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസം വരെ. പ്രത്യേകിച്ച് അനാവശ്യമായിട്ടുള്ളതായ സംസാരം പോലും ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലോ പഠന വിഷയത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ടും ഗ്രഹസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് നഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ എത്ര തന്നെ അധ്വാനിച്ചിട്ടും മേൽഗതി വരുന്നില്ലല്ലോ എന്നുള്ളതായ ചിന്തയും കൂടാതെ പെട്ടെന്ന് വരുന്നതായിട്ടുള്ള വിഷമാവസ്ഥകളെയും കോപശീലത്തെയും മനസ്സിലാക്കിക്കൊണ്ട് ഈ സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായി ഏപ്രിൽ മാസം വരെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൻ്റെ തുടക്കത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിലോ ദുരിതാധിപത്യവും വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവസ്ഥിതിയും അനുകൂലമായിട്ട് കാണുന്നില്ല. മൂന്നിൽ വ്യാഴം നിൽക്കുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. എന്നാൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി നാലാം ഭാവമായിട്ടുള്ളതായ മേടം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ നാലാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവുമായിട്ട് ഗുരുചണ്ഡാല യോഗമുണ്ടാകുമെങ്കിലും ശ്രദ്ധയോടുകൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ മാസത്തിന് ശേഷം ഗൃഹസംബന്ധമായിട്ട് നിലനിന്നിരുന്നതായ തടസ്സങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരികയും നിലനിൽക്കുന്നതായ വീടിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാനും ഭൂമി സംബന്ധമായിട്ടാണെങ്കിലും വാഹന സംബന്ധമായിട്ടാണെങ്കിലുള്ള ക്രയവിക്രയങ്ങൾക്കും ഒക്കെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മനസ്സിൽ ആഗ്രഹിച്ച പ്രകാരമുള്ളതായ വാഹനം വാങ്ങിക്കുവാനുമൊക്കെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പാർട്ട്ണർഷിപ്പിൽ ജോലി ചെയ്യുന്നവരിൽ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഏപ്രിൽ മാസത്തിന് ശേഷം വിദ്യാഭ്യാസപരമായിട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. ഒക്ടോബർ മാസം മുപ്പതാം തീയതി രാഹുകേതുക്കളുടെ പകർച്ച കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുമെങ്കിലും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ കാണുമെങ്കിലും വളരെ ശ്രദ്ധയോടു കൂടിയിട്ടും കൃത്യനിഷ്ഠയോടു കൂടിയിട്ടും കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ള നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.